തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ചാലക്കുടിയിലെ ഈഗർ എക്യുപ്മെൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് ടേർണർ, മെഷീനിസ്റ്റ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven five six one double eight double four double nine. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. ജ്വല്ലറിയിലേക്ക് മെയിൽ സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു. ജ്വല്ലറി രംഗത്ത് കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ശമ്പളം മുപ്പതിനായിരം രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതമുള്ള സി വി മെയിൽ ചെയ്യുക. Mail I D jewellery career one at Gmail dot com. Phone number nine seven four six eight double two triple three. Koorkenchery N N ട്രേഡേഴ്സിലേക്ക് marketing എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ്. Senior accountant, driver cum assistant എന്നിവരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four eight seven two four two four double two six nine zero seven two double four one four double six. Bharati എക്സയിലേക്ക് manager, യോഗ്യത degree, team leader, female telecaller എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി. പ്രായപരിധി പതിനെട്ട് മുതൽ അമ്പത്താറ് വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight nine two one double five seven nine one five seven three five six two nine zero double seven one. തൃശ്ശൂരിലെ ബ്രാൻഡ് വലിയന്നൂരിലെ ഓഫീസ് സ്റ്റേഷനറി ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് കാഷ്യർ, മാനേജർ എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. കുറഞ്ഞ പ്രായം നാൽപ്പത് വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine five six seven five eight three double one eight. ജ്വല്ലറിയിലേക്ക് accountant, യോഗ്യത G S T, T D S filing, ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. Female P A or office secretary, ശമ്പളം ഇരുപതിനായിരം രൂപ. സെയിൽസ്മാൻ, പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം, ശമ്പളം പതിനാലായിരം രൂപ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Email I D info at cover crops dot O R G. Phone number nine double four six four seven nine three nine three. Security ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാറായിരം രൂപ. ജോലി സമയം രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Phone number nine seven four six four six double zero one six. കുന്നംകുളത്തെ ഔഷധജീവൻ ആശുപത്രിയിലേക്ക് ആയുർവേദ, നാച്ചുറോപ്പതി, ഹോമിയോ, സിദ്ധ, യുനാനി, അക്യുപഞ്ചറിസ്റ്റ് ഡോക്ടർമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine seven four five seven eight two five six five.
ഗുരുവായൂരിലെ സ്റ്റാർ ഹോട്ടലിലേക്ക് റൂം ബോയ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number seven nine zero seven double five three nine five three. Field സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine six triple three nine four six three nine. Security ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാലായിരം മുതൽ പത്തൊമ്പതിനായിരം രൂപ വരെ. യോഗ്യത എസ് എസ് എൽ സി. പ്രായം അമ്പത് വയസ്സിന് താഴെ. താമസം സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight nine five triple two eight four two eight six zero six eight four nine zero seven nine. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.